എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ രീതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫോണിൽ തീർച്ചയായും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഫോൺ കളഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നിങ്ങളുടെ ഫോൺ ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ ലഭിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ sim നിങ്ങളുടെ ഫോണിൽ ഇട്ടാൽ ഉടനെ നിങ്ങൾ കൊടുക്കുന്ന നമ്പറിലേക്ക് അദ്ദേഹത്തിന്റെ sim നമ്പർ മെസ്സേജായി വരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് നാം ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുവാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. ആദ്യമായി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് SIM card change notifier എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. വെറും 2 MB മാത്രമുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നതും. ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ ഓണർ നെയിം എന്ന് കാണാം. നിങ്ങളുടെ പേര് ഇവിടെ അടിക്കുക. പേര് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായി തൊട്ട് താഴെ ട്രസ്റ്റഡ് നമ്പർ എന്ന് കാണാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് നമ്പറിലേക്കാണോ നിങ്ങൾക്ക് മെസ്സേജ് ലഭിക്കേണ്ടത് ആ നമ്പർ ഇവിടെ കൊടുക്കുക. ഒരിക്കലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഫോണിലുള്ള നമ്പർ കൊടുക്കരുത്. നിങ്ങൾക്ക് വിശ്വാസമുള്ള അച്ഛന്റെയോ അമ്മയുടെയോ ഫോൺ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് തന്നെ 2 ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അതിലെ ഒരു ഫോൺ നമ്പർ കൊടുത്താലും മതിയാവും. സപ്പോസ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഫോണിലെ sim ആരെങ്കിലും മാറ്റിയാൽ മാറ്റിയിടുന്ന sim നമ്പർ നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന നമ്പറിലേക്ക് മെസ്സേജായി വരികയാണ് ചെയ്യുക. ഇവിടെ ഞാനൊരു ഫോൺ നമ്പർ കൊടുക്കുകയാണ്. പേരും ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ താഴെ ലെഫ്റ്റ് സൈഡിലായി സേവ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരും. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിന്നും ഹൈഡ് ആവുകയാണ്. തുടർന്ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇവിടെ കാണുന്ന ###7226 എന്ന ഈ നമ്പർ ഡയൽ പാഡിൽ അടിച്ച് കോൾ ചെയ്താൽ മാത്രമേ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ആയി വരികയുള്ളൂ. അതുകൊണ്ട് ഇവിടെ കാണുന്ന ഈ നമ്പർ not ചെയ്ത് വെക്കുക. അതിനുശേഷം ഓക്കെ എന്ന് കൊടുക്കുക. ഇപ്പോൾ സേവ് ചെയ്ത ഇൻഫർമേഷൻ നിങ്ങൾ കൊടുത്ത നമ്പറിലേക്ക് വേണമെങ്കിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ഫോൺ മെനുവിൽ നോക്കിയാൽ ആപ്ലിക്കേഷൻ ഹൈഡ് ആയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഹൈഡായ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുവാൻ ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത് ###7226 എന്ന് അടിച്ച് കോൾ ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഇവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ###7226 എന്ന ഈ നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അതിനായി മുകൾ ഭാഗത്ത് കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക.
ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഓർത്തു വെക്കുവാൻ സാധിക്കുന്ന ഒരു നമ്പർ ഇവിടെ കൊടുക്കുവാൻ സാധിക്കും. ഇതുകൂടാതെ വേറെ രണ്ട് ഓപ്ഷനുകൾ കൂടി ഈ ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫോൺ എവിടേക്കാണ് പോകുന്നത്, അതിന്റെ ലൊക്കേഷൻ നിങ്ങൾ കൊടുക്കുന്ന ടൈം ഇന്റർവെല്ലിനനുസരിച്ച് നിങ്ങൾ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജായി വരുന്ന ഒരു ഓപ്ഷനും ഈ ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. അതല്ലാതെ ഫോൺ ബ്ലോക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷനും കൂടി ഈ ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഈ ആപ്ലിക്കേഷനിൽ ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തിയത്. വെറും 2 MB മാത്രമുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്നിട്ട് യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.